നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി എനിക്ക് അടുത്ത ലെവലിലേക്ക് പോകണം, കിരീടങ്ങൾക്കായിട്ട് പോരാടണം, എനിക്കതിനുള്ള പൊട്ടൻഷ്യലുണ്ട്. ബ്രസീലിയൻ സൂപ്പർ താരം Matues Cunha പറയുകയാണ്. Wolves ഇന് വേണ്ടി മിന്നിക്കത്തി കളിക്കുന്ന താരം കഴിഞ്ഞ ജനുവരിയിൽ Arsenal ഇൽ നിന്ന് ഓഫറുകൾ ഉണ്ടായിട്ടും പക്ഷേ ആ ട്രാൻസ്ഫർ നടന്നില്ല. ഇപ്പോൾ ട്രാൻസ്ഫറിൻ്റെ സൂചനകൾ നൽകിക്കൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ the guardian report ചെയ്യുകയുണ്ടായി. ഫബ്രിസിയോ റൊമാനോ അവരെ ഉദ്ധരിച്ചുകൊണ്ട് അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ല, അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്കൊരുപാട് ഓഫറുകൾ ഉണ്ടായിരുന്നു, പക്ഷേ ആ സമയത്ത് എനിക്കത് എടുക്കണമെന്ന് തോന്നിയില്ല. നമുക്ക് ചില കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ മിഡിൽ ഓഫ് the സീസണിൽ ടീം വിട്ടു പോകാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. ഒരു ഡിഫിക്കൽട്ടി സിറ്റുവേഷനിൽ ടീം നിൽക്കുമ്പോൾ, റെലഗേഷൻ സോണിൽ നിൽക്കുന്ന ഘട്ടത്തിൽ. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഗോള് ഓൾമോസ്റ്റ് അച്ചീവ് ചെയ്തിരിക്കുകയാണ്. പ്രീമിയർ ലീഗിൽ തന്നെ തുടരും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഞാൻ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പറയുകയാണ്, എനിക്കിനി അടുത്ത സ്റ്റെപ്പ് നോക്കണം, സ്റ്റെപ്പ് എടുക്കണം. I need to take the next step. I want to fight for titles. എനിക്ക് ടൈറ്റിൽസിന് വേണ്ടി, കിരീടങ്ങൾക്ക് വേണ്ടി പോരാടണം. ഫോർ ബിഗ് തിങ്സ്. എനിക്കതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് എന്നാണ് ഇപ്പോൾ Matues Cunha പറയുന്നത്. എന്തായാലും വോൾവർ ഹാംപ്ടന് വേണ്ടി മികച്ച പ്രകടനമാണ് Matues Cunha ഈ സീസണിൽ നടത്തിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹം ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് തിരികെ എത്തുകയും ചെയ്തിട്ടുണ്ട്. ആ ഫോം അദ്ദേഹം ഇനിയും തുടരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ ഘട്ടത്തിൽ അദ്ദേഹത്തിന് വേണ്ടി മറ്റ് ക്ലബ്ബുകൾ രംഗത്തുണ്ടാകും എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.